ആദ്യ കൺമണിയെ വരവേറ്റ് കിയാര അദ്വാനിയും സിദ്ധാർത്ഥ് മൽഹോത്രയും. താരങ്ങൾക്ക് ആശംസകളും പ്രാർത്ഥനകളും അറിയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ജൂൺ 16-ാം തീയതി ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് താരദമ്പതികൾ തങ്ങൾക്ക് പെൺകുഞ്ഞ് പിറന്ന വിവരം ആരാധകരെ അറിയിച്ചത്. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ ലോകം മാറിയിരിക്കുന്നു, ഞങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന കുറിപ്പോടെയാണ് ദമ്പതികൾ ഇൻസ്റ്റാഗ്രാമിൽ സന്തോഷവാർത്ത പങ്കുവച്ചത്. ഓഗസ്റ്റിലാകും കുഞ്ഞെത്തുകയെന്ന് കരുതിയിരുന്നതെങ്കിലും പ്രതീക്ഷിച്ചതിലും നേരത്തെ പ്രസവം നടക്കുകയായിരുന്നു. മുംബൈയിലെ ഗിർഗാവിലുള്ള HN Reliance ആശുപത്രിയിലായിരുന്നു പ്രസവമെന്നാണ് വിവരം. കഴിഞ്ഞ ഫെബ്രുവരി 28-നാണ് തങ്ങൾക്ക് കുഞ്ഞു പിറക്കാൻ പോകുന്നുവെന്ന വിവരം താരങ്ങൾ അറിയിച്ചത്. അന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സമ്മാനം എന്ന അടിക്കുറിപ്പോടെ ഇരുവരും ഒരു ജോഡി കുഞ്ഞു സോക്സുകൾ കയ്യിൽ പിടിച്ച ചിത്രമായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നത്. കിയാരയ്ക്കും സിദ്ധാർത്ഥിനും ആശംസകൾ അറിയിച്ച് സിനിമാലോകത്തുനിന്നും ആരാധകരിൽ നിന്നും നിരവധി പേരാണ് രംഗത്തെത്തിയത്. 2023 ഫെബ്രുവരി 7-നാണ് കിയാരയും സിദ്ധാർത്ഥും വിവാഹിതരായത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ സൂര്യഗഡ് പാലസിലായിരുന്നു വിവാഹം.